ഈ പുണ്യമാസത്തിൽ വ്രതാനുഷ്ഠാനങ്ങളെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ നോമ്പ് തുറന്ന് ഒത്തുചേരുന്ന ഈ സംഗമം തീർച്ചയായും നമ്മുടെ സമൂഹത്തിന് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. എല്ലാവരും ഒത്തുചേരുക, എല്ലാ മേഖലയിലുമുള്ളവർ, ജാതി മത ഭാഷാ വ്യത്യാസമില്ലാതെ എല്ലാ സഹോദരങ്ങളും ഒത്തുചേർന്ന് ഒന്നിച്ചാഹാരം കഴിച്ച് ഒന്നിച്ച് സന്തോഷിച്ച് പിരിയുന്ന ഇത് നമ്മുടെ സമൂഹത്തിന് വലിയ സന്ദേശമാണ് നൽകുന്നത്. ഇത്തരമൊരു ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച KMCCയുടെ പ്രവർത്തനം തികച്ചും മാതൃകാപരമാണ്. നമുക്കെല്ലാം ഇതിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളാനും അത് ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കാനും കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. അതിന് കഴിയണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാ മതങ്ങളിലും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. ഓരോരുത്തരുടെയും വിശ്വാസത്തിനനുസരിച്ച് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രചോദനമാണ് ഈ സംഗമത്തിലൂടെ നൽകുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഈ പുണ്യമാസത്തിലെ നോമ്പ് നാളുകളിൽ എല്ലാവർക്കും ആശംസകൾ നേരുന്നു.